Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
മലയോര നിവാസികളുടെ ചിരകാല സ്വപ്നമായ മലയോര ഹൈവേയുടെ Malappuram ജില്ലയിലെ ആദ്യ റീച്ച് പണി പൂർത്തിയായതായും രണ്ടാം റീച്ച് രണ്ട് മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കുമെന്നും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. എട്ട് ദശാംശം ഏഴ് കിലോമീറ്റർ നീളമുള്ള KALIKAVU കരുവാരകുണ്ട് റീച്ചാണ് പണി പൂർത്തിയായത്. പത്ത് ദശാംശം ഒൻപത് കിലോമീറ്റർ നീളമുള്ള പൂക്കോട്ടുംപാടം മൈലാടി റീച്ച് രണ്ട് മാസത്തിനകവും പന്ത്രണ്ട് ദശാംശം മൂന്ന് ഒന്ന് കിലോമീറ്റർ നീളമുള്ള പൂക്കോട്ടുംപാടം KALIKAVU റീച്ച് ഈ വർഷാവസാനത്തോടെയും പൂർത്തിയാക്കും. ജില്ലയിലെ ആകെ അറുപത്തിയൊൻപത് ദശാംശം പൂജ്യം അഞ്ച് കിലോമീറ്റർ മലയോര ഹൈവേയിൽ ബാക്കിയുള്ള മൂന്ന് റീച്ചുകൾ ടെൻഡർ എസ്റ്റിമേറ്റ് നടപടികളിലാണെന്നും മന്ത്രി പറഞ്ഞു. NILAMBUR നിയോജക മണ്ഡലത്തിൽ മലയോര ഹൈവേയുടെ നിലവാരത്തിൽ വികസിപ്പിക്കുന്ന പൂക്കോട്ടുംപാടം തമ്പുരാട്ടിക്കല്ല് റോഡിന്റെ ആദ്യ റീച്ച് പൂക്കോട്ടുംപാടം കാറ്റാടിക്കടവ് വരെയുള്ള ഭാഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഔപചാരികമായ ഇംപ്രൂവ്മെന്റ് പ്രവൃത്തിയുടെയും ഔപചാരികമായ.
പൂക്കോട്ടുംപാടം KALIKAVU രണ്ടാം ഘട്ടം പന്ത്രണ്ട് ദശാംശം മൂന്ന് ഒന്ന് കിലോമീറ്റർ പ്രവൃത്തി പുരോഗമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രവൃത്തി അവസാനം പൂർത്തിയാക്കാനാകും. പൂക്കോട്ടുംപാടം മയിലാടിപ്പാലം പത്ത് ദശാംശം ഒമ്പത് കിലോമീറ്റർ പ്രവൃത്തി പുരോഗമിക്കുന്നു. രണ്ട് മാസത്തിനകം അതും പൂർത്തിയാക്കാനാകും എന്നുള്ള വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പൂക്കോട്ടുംപാടം മൂലേപ്പാടം രണ്ടാം ഘട്ടം മയിലാടിപ്പുതം മുതൽ മയിലാടിപ്പാലം മുതൽ മൂലേപ്പാടം വരെ പതിനൊന്നര കിലോമീറ്റർ സാങ്കേതിക അനുമതിക്കായുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി വരികയാണ്. കക്കാടംപൊയിൽ NILAMBUR പതിനൊന്നര കിലോമീറ്റർ പുതുക്കിയ സാങ്കേതിക അനുമതിക്കുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി വരുന്നു. ചിറക്കൽ ഉച്ചാരക്കടവ്, ഉച്ചാരക്കടവ് കാഞ്ഞിരമ്പാറ പന്ത്രണ്ട് ദശാംശം രണ്ട് എട്ട് കിലോമീറ്റർ സാങ്കേതിക അനുമതിക്കായുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി വരുന്നു. ഇതാണ് Malappuram ജില്ലയിലെ പ്രവർത്തികളുടെ നിലവിലുള്ള പുരോഗതി. ആകെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്ററാണ് മലയോര ഹൈവേ. അതിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിക്കുകയാണ്. ബാക്കി മറ്റു പദ്ധതികൾ ഉൾപ്പെടുത്തി വികസിപ്പിക്കുന്നു. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ മലയോര മേഖലയിലൂടെ ഒരു ഹൈവേ എന്നുള്ളത് ഈ രാജ്യത്ത് ആദ്യമായി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പോകുന്ന സംസ്ഥാനത്തിന്റെ പേര് Kerala മാണെന്ന് വളരെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്.
Kerala റോഡ് ഫണ്ട് ബോർഡ് അറുപത്തിമൂന്ന് ദശാംശം നാല് പൂജ്യം കോടി രൂപ ചെലവിലാണ് പതിനഞ്ച് കിലോമീറ്റർ ദൂരമുള്ള പൂക്കോട്ടുംപാടം കാറ്റാടിക്കടവ് റീച്ച് ഒന്ന് പൂർത്തീകരിച്ചത്. രണ്ട് വശങ്ങളിലും ഓടയും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ പന്ത്രണ്ട് മീറ്റർ വീതിയിലാണ് റോഡ് വികസനം.
ഊരാളുങ്കൽ സൊസൈറ്റിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ആകെ മുപ്പത്തിനാല് ദശാംശം നാല് കിലോമീറ്റർ നീളമുള്ള തമ്പുരാട്ടിക്കല്ല് വരെയുള്ള റോഡിന്റെ അനുബന്ധ റീച്ചുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. മൈലമ്പാറ ടൗൺ നവീകരണത്തിന്റെ ഉദ്ഘാടനവും പൊതുമരാമത്ത് മന്ത്രി നിർവഹിച്ചു. മൈലമ്പാറ നഗരത്തിൽ ഒരു കിലോമീറ്റർ നീളത്തിൽ രണ്ട് ദശാംശം മൂന്ന് പൂജ്യം കോടി ചെലവഴിച്ചാണ് നവീകരണം പൂർത്തിയാക്കിയത്. Nilambur ഇൽ അഞ്ഞൂറ് കോടിയുടെ പൊതുമരാമത്ത് വികസന പദ്ധതികളാണ് കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ നടപ്പാക്കി വരുന്നതെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. മണ്ഡലത്തിലെ ഇരുന്നൂറ്റിയെട്ട് കിലോമീറ്റർ പൊതുമരാമത്ത് റോഡുകളിൽ നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്ററും ബി എം ബി സി നിലവാരത്തിലായി. നൂറ്റി ഇരുപത്തി ആറ് കോടി ചെലവഴിച്ച് ഏഴ് റോഡുകളുടെ നവീകരണം വിവിധ ഘട്ടങ്ങളിലാണ്. മൂന്ന് പാലങ്ങളുടെ നിർമ്മാണവും പുരോഗമിക്കുന്നതായി മന്ത്രി പറഞ്ഞു. പൂക്കോട്ടുംപാടം ഗുഡ്വിൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇലിക്കൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എ കരീം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ അനിതാരാജൻ, KALIKAVU ബ്ലോക്ക് അംഗങ്ങളായ പി എം ബിജു, കെ രാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗം നിഷാദ്, സി പി എം ജില്ലാ സെക്രട്ടറി വി പി അനിൽ, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, K R F B executive engineer K A Jaya, പൊതുമരാമത്ത് roads executive engineer Abdul Gafoor C H തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Pookkottumpadam.